പാണക്കാടിൻ്റെ പൂമുത്ത് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ശിഹാബ് തങ്ങളുടെ പൊന്നാര മകൻ സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ, ഇവിടെ മുഖ്യാതിഥിയായി എത്തിയ നമ്മുടെ ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ട്രാവുജി, STCH President T Usman Sahib, KMCC President T Usman Sahib, മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട കെ എം ഖാദർ മൊയ്തീൻ സാഹിബ്, ഇവിടെ വരാമെന്നേറ്റ രാമലിംഗ റെഡ്ഡി sir, K J George sir, ഇപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഇതിനു വേണ്ടി എല്ലാവിധ പിന്തുണയും തന്ന ബഹുമാനപ്പെട്ട നസീർ അഹമ്മദ് MLC sir, Rizwan Arshad Ji, Haris N A Haris MLA sir, Uday Gadirajar sir, Mujahid Pasha, Abdurahman Randathani Sahib, Father Augustine Guru MCBS, നമ്മുടെ ഇന്നത്തെ നമുക്കൊരു വിശിഷ്ടാതിഥി ഇവിടെ എത്തിയ ഞങ്ങളെല്ലാ വർഷവും സമൂഹത്തിന് നമ്മളെ കൂടെ ചേരുന്ന ബഹുമാനപ്പെട്ട BM Farooq sir, SMLC, ഇവിടെ വരാമെന്നിട്ട Zainul Abideen sir, P A Abdurahman, Abdulla Ibrahim, PA Abdul Sattar Dubai, Sayyid Basheer Ali Shihab Thangal, U N Naseer Sahib, P V Ahmed Saju, K Kunjumon Haji, Thappi Abdullakutty Haji, Chittulli Yusuf Sahib, Ashraf TN Maharoof, KK Ramshad, Shaheen Azeez Maniyoor, KP Abdul Rahman.
ഏറെ ബഹുമാനരായ ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, the most respected the National President IUML Professor Khader Moideen Sahib, respected General Secretary P K. Kunhalikutty Sahib, Honorable Minister for Health and Family Dinesh Gundu Rao. Indeed a great Honor for all of us to witness this mass wedding season 7. Shihab Thangal Center for Humanity had been doing wonderful humanitarian work that rendered a great relief to the poor people. And today, we solemnized almost 65 couples, and with the span of 7 years, more than 500 couples have been married. Bangalore KMCC had done wonders in their job. My father, Syed Muhammad Shihab Thangal, was a leader of humanity. Under his name, commemorating him, Bangalore KMCC started the Shihab Thangal Center for Humanity. That center is a relief resort for those who are coming for the treatment from the different parts of our nation. Bangalore KMCC എന്നും വിസ്മയം തീർത്തുകൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂർ KMCCയുടെ നേതൃത്വത്തിൽ ശിഹാബ് തങ്ങൾ സെന്റർ ഫോർ ഹ്യൂമാനിറ്റി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വിസ്മയകരമായ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ, അതിലേറ്റവും മികച്ച ഒന്നാണ് നമ്മുടെ സമൂഹ വിവാഹം. കഴിഞ്ഞ 7 വർഷമായി ഒരുപാട് പാവപ്പെട്ട യുവതി യുവാക്കൾക്ക് വിവാഹമെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചുകൊണ്ട് ഇവിടെ നമുക്ക് അവർക്ക് അവസരം ഉണ്ടാക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഇത് കേരളത്തിലെ പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു ഇമ്പാക്ട് നമ്മുടെ പ്രസ്ഥാനത്തിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
മുനവർ അലി ശിഹാബ്, സമാദരണീയനായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ദേശീയ പ്രസിഡന്റും നമുക്ക് പ്രിയങ്കരനും
ആദരണീയനുമായ തലൈവർ professor K M Khader Moideen Sahib ex MP അവർ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty Sahib, Shri Ramalinga Reddy, Shri K G George, Dinesh Gundu Rao, Naseer Ahmed MLC അവർ, പ്രിയപ്പെട്ട ഫാറൂഖ് സാഹിബ് അവர்களെ, പ്രിയപ്പെട്ട നൗഷാദ്, മറ്റു വേദിയിൽ സദസ്സിൽ സന്നിഹിതരായ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, AIKMCCയുടെ ശിഹാബ് തങ്ങൾ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ ഏഴാമത്തെ പരിപാടിയായി ഇവിടെ നടക്കുന്ന ഈ വർഷത്തെ മാസ് വെഡിങ് ഫംഗ്ഷൻ ഇന്ന് അത് വളരെ വിജയകരമായി നമുക്കിവിടെ നടപ്പാക്കുവാൻ സാധിച്ചിരിക്കുകയാണ്. ശിഹാബ് തങ്ങൾ സെന്റർ അതുപോലെ AKMCC രണ്ടും സംയോജിച്ചുകൊണ്ടാണ് ഈ മഹനീയമായിട്ടുള്ള വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പണവും പണ്ടവും സ്വർണവും കൊടുക്കുവാൻ സാധിക്കാതെ അതിന്റെ പേരിൽ കണ്ണീർ കുടിച്ചു കഴിയുന്ന ഒരുപാട് മാതാപിതാക്കൾ നമുക്ക് ചുറ്റിലുമുണ്ട്. എന്നതുപോലെ തന്നെയാണ് വിവാഹ ജീവിതത്തെ അതൊരു തരളിതമായ സ്വപ്നം മാത്രമായി കണ്ട് എപ്പോഴെങ്കിലും അവിടെ എത്തിച്ചേരണമെന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് സഹോദരിമാർ നമ്മുടെ അടുത്തുണ്ട്. അവർക്ക് നീതി ചെയ്യുക എന്നുള്ളതാണ്, അവരെയും സമൂഹത്തിലെ സന്തോഷപ്രദമായൊരു ജീവിതത്തിലേക്ക് അവരെയും കൈപിടിച്ച് കൊണ്ടുവരിക എന്നുള്ള ഏറ്റവും മനോഹരമായ ഒരു സ്വപ്ന സാക്ഷാത്കാര പദ്ധതിയായിട്ടാണ് mass marriage ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 7 തവണകളിലായി നൂറുകണക്കിന് കുടുംബങ്ങളെ നമുക്ക് വൈവാഹിക ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിച്ചിട്ടുണ്ട്. ശിഹാബ് തങ്ങളുടെ സ്വപ്നം എന്നും പാവപ്പെട്ടവരുടെ ഉന്നമനമായിരുന്നു എന്ന് നമുക്കറിയാം. തന്റെ മുന്നിലെത്തി പരാതിയും പരിദേവനങ്ങളും പറയാറുണ്ടായിരുന്ന ആയിരക്കണക്കായിട്ടുള്ള ആളുകൾ, അവർക്ക് തന്റെ സാന്ത്വനത്തിന്റെ മധുരം അദ്ദേഹം പകർന്നു നൽകി. അവരെ സഹായിക്കുവാൻ വേണ്ടി മറ്റുള്ളവരെ അദ്ദേഹം ആഹ്വാനം ചെയ്തുകൊണ്ടിരുന്നു. സമുദായം, അതുപോലെ തന്നെ മുസ്ലിം ലീഗ് പ്രസ്ഥാനം, STSC പോലെ, അതുപോലെ തന്നെ AKMCC ഒക്കെ പോലെയുള്ള മറ്റ് സന്നദ്ധ സംഘടനകൾ ആ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് അവരാൽ കഴിയുന്ന സഹായങ്ങൾ നിരന്തരമായി നൽകിക്കൊണ്ടിരുന്നു. ഇവിടെ STCHന്റെയും AKMCCയും അതൊന്നുകൂടി പ്രാവർത്തികമാക്കി അത് ഒരു ക്രമപരമായ ഒരു പ്രവർത്തനമായി ക്രമീകരിക്കപ്പെട്ടുകൊണ്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് വന്നിട്ടുള്ളത് പ്രസംഗിക്കാനല്ല, ഇത് പ്രസംഗത്തിന്റെ വേദിയുമല്ല. ഇവിടെ നമ്മുടെയൊക്കെ സാന്നിധ്യം, കാരണം ഇവിടെ ഇത്രയൊരു mass marriage നടക്കുമ്പോൾ അതിനെ അവഗണിച്ചുകൊണ്ട് ഞങ്ങൾക്കാർക്കും നാട്ടിൽ നിൽക്കുവാൻ സാധിക്കുകയില്ല. ഈ നാട്ടിൽ നിൽക്കാൻ ഇതിന്റെ മനസ്സുകൊണ്ട് നമ്മളൊക്കെ തന്നെ ഇവിടെ ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നിന്നുള്ള ക്ഷണം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഈ സമയമാകുമ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ട് ഈ വലിയ സന്തോഷത്തിൽ പങ്കുചേരുന്നത്.
ഖാദർ മൊയ്തീൻ സാഹിബിൻ്റെ കീനോട്ട് അഡ്രസ്സുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മഹത്തായ ഏതാനും കർമ്മങ്ങൾക്കാണ് നമ്മൾ ഇവിടെ സാക്ഷ്യം വഹിച്ചത്. സഹായം ചെന്നെത്തേണ്ട യഥാർത്ഥത്തിൽ അർഹിക്കുന്ന ആളുകളെ നമ്മൾ ആ വീഡിയോയിൽ കാണുകയുണ്ടായി. ആരുമില്ലാത്ത, ആരോരുമില്ലാത്ത, എന്നാൽ ആരുടെയെങ്കിലും ഒരു സഹായ ഹസ്തം കിട്ടിക്കഴിഞ്ഞാൽ അതവർക്ക് വലിയ ഒരു ശമനമാകുന്ന തരത്തിൽപ്പെട്ട നോക്കിയിരിക്കുന്ന കുടുംബങ്ങളെ, പാവപ്പെട്ടവരെ സഹായിക്കുന്ന, പല മേഖലകളിലായി സഹായിക്കുന്ന, അതിനാണ് നമ്മളൊക്കെ ആ തരത്തിൽപ്പെട്ട ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണ് നമ്മളൊക്കെ സാക്ഷ്യം വഹിക്കുന്നത്. ശിഹാബ് തങ്ങളുടെ പേരിൽ, അതുപോലെ തന്നെ ഈ മഹത്തായ കർമ്മം നിർവഹിക്കാൻ അവർ പ്രചോദനമായ പ്രസ്ഥാനത്തിൻ്റെ പേരിൽ ഓൾ ഇന്ത്യ KMCC അതിൻ്റെ സെൻറ്ററുകൾ മുനവ്വറലി ശിഹാബ് തങ്ങളുടെയും നൗഷാദിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഭംഗിയായി നടക്കുക. അതിനോട് സഹകരിക്കുന്ന അനവധി ആളുകളുടെ ഫാറൂഖിനെ ഇവിടെ ആദരിച്ചു. അതുപോലെ തന്നെ മറ്റു വലിയ സഹായഹസ്തം നൽകിയ മഹൽ വ്യക്തികളെ ഇവിടെ ആദരിച്ചു. നമുക്കൊക്കെ അറിയാം, ഇത് ഒരു പുണ്യകർമ്മമാണ്. അതിന് സാക്ഷിയാവാനും അതിന് വേണ്ട സപ്പോർട്ട് കൊടുക്കാനും ഒക്കെ ആയിട്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. ഒരാവശ്യം വരുമ്പോൾ ഇപ്പോൾ ബാംഗ്ലൂരിൽ ആർക്കും പെട്ടെന്ന് വിളിക്കാവുന്ന, സഹായത്തിന് അഭ്യർത്ഥിക്കാവുന്ന, ബന്ധപ്പെടാവുന്ന ശക്തമായ ഒരു സംഘടന ഇവിടെ KMC, all India KMCC, അതുപോലെ തന്നെ അതിൻ്റെ വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ നിലവിൽ വന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഒരു ദിവസം ഈ മംഗല കർമ്മത്തിന് ഇത്രയും കുടുംബങ്ങളെ ഒരു സമൂഹ വിവാഹ ചടങ്ങിലൂടെ കുടുംബമതികളും കുടുംബനാഥന്മാരുമാക്കുന്ന ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ വന്നത്. എല്ലാ നല്ല പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം പ്രതീക്ഷിച്ചാണ്. അത് ധാരാളമായി ഉണ്ടാവട്ടെ എന്ന് ആണ് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ തങ്ങൾ ലോഞ്ച് ചെയ്ത ആപ്പും ബാക്കി കാര്യങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ ഇതിൻ്റെ സഹായങ്ങൾ ശക്തമാക്കാൻ ധനസഹായം ആവശ്യമുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അവനാനെ കൊണ്ട് കഴിയുന്ന തരത്തിൽ എല്ലാവരും അതിനോടൊക്കെ സഹകരിക്കണം എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവിധ മംഗളവും നേരുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.